നമസ്കാരം. donald trump American പ്രസിഡന്റായി ചുമതല ഏറ്റതിന് ശേഷം അദ്ദേഹം ഒരു ലോക നേതാക്കളുമായും നേരിട്ട് ചർച്ച നടത്തിയിട്ടില്ല ഇതുവരെ. narendramodi ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുമായി അദ്ദേഹം ടെലിഫോണിൽ സംസാരിക്കുക മാത്രമായിരുന്നു ചെയ്തത്. എന്നാൽ donald trump ഈ വരുന്ന ദിവസങ്ങളിൽ നടത്താനിരിക്കുന്നത് രണ്ട് സുപ്രധാന കൂടിക്കാഴ്ചകളാണ്. ഒന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയും മറ്റൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയുമാണ്. ഇതിലാദ്യം നടക്കാൻ സാധ്യതയുള്ളത് നെതന്യാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ച തന്നെയാണ്. ഒരു പക്ഷേ അടുത്ത ആഴ്ച തന്നെ ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്താനാണ് സാധ്യത. ഇക്കാര്യം അമേരിക്കൻ സർക്കാർ ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രം. benjamin netanyahu prostate ശസ്ത്രക്രിയയെ തുടർന്ന് ഈയിടെ വിശ്രമത്തിലായിരുന്നു. ഇതിൻ്റെ ആരോഗ്യസ്ഥിതി വലിയ കുഴപ്പമില്ലെങ്കിൽ കൃത്യമായി താൻ അമേരിക്കയിലേക്ക് പോകും എന്നാണ് നെതന്യാഹു ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. donald trump American പ്രസിഡന്റായി വിജയിച്ചു എന്നറിഞ്ഞ നിമിഷം മുതൽ തന്നെ ഹിസ്ബുള്ളയും ഹമാസും അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്ന ഇറാനും എല്ലാം തന്നെ ആയുധം വെച്ച് കീഴടങ്ങി. ഒടുവിൽ ഹിസ്ബുള്ളയും ഹമാസും എല്ലാം സമാധാന ചർച്ചകൾക്കും വെടിനിർത്തൽ കരാറിനുമെല്ലാം തയ്യാറായിരിക്കുകയാണ്. ട്രംപിനെ പേടിച്ച് തന്നെയാണ് ഇവരെല്ലാവരും ഇപ്പോൾ കഴിയുന്നത്. ഏത് നിമിഷമാണ് trump തങ്ങൾക്ക് നേരെ തിരിയുന്നത് എന്ന ഭയം അവർക്കുണ്ട്. ജോ ബൈഡൻ്റേത് പോലെയുള്ള ഒരു നയമല്ല ഡൊണാൾഡ് ട്രംപിൻ്റേത് എന്നവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസം trump പറഞ്ഞതുപോലെ ജോ ബൈഡൻ 4 വർഷം കൊണ്ട് ചെയ്യാൻ കഴിയാത്തതാണ് ഞാൻ ഒരാഴ്ച കൊണ്ട് ചെയ്തത്. അത് ഏതാണ്ട് സത്യവുമാണ്. ഏതായാലും നെതന്യാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഗാസയിലെ പുനരധിവാസം തന്നെയായിരിക്കാം ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറാൻ സാധ്യതയുള്ളത്. ഇവരെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി തൽക്കാലത്തേക്ക് പാർപ്പിക്കണം എന്നൊരു നിർദ്ദേശം donald trump മുന്നോട്ട് വെച്ചിരുന്നു. ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഡൊണാൾഡ് ട്രംപിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഈ മേഖലയിൽ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ america പറയുന്നത് അനുസരിക്കാതിരിക്കാൻ അറബ് രാജ്യങ്ങൾക്കും കഴിയുകയില്ല എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ നേരത്തെ ഇസ്രായേൽ ഓർഡർ ചെയ്തിരുന്ന 2000 പൗണ്ട് ബോംബുകൾ അടിയന്തരമായി ഇസ്രായേലിന് വിട്ടുകൊടുക്കാൻ donald trump ഉത്തരവിട്ടിരുന്നു. നേരത്തെ ജോ ബൈഡൻ ഭരണകൂടമാകട്ടെ ഈ ബോംബുകൾ വിതരണം ചെയ്യുന്നതിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ ബോംബുകൾ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മേൽ പ്രയോഗിക്കും എന്ന് പലരും സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് അന്ന് ജോ ബൈഡൻ സർക്കാർ ഇതിന് വിലക്ക് ഏർപ്പെടുത്തിയത്. അന്ന് ഇക്കാര്യത്തിൽ നെതന്യാഹു പരസ്യമായി പ്രതിഷേധം പ്രകടിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ട് ഇസ്രായേൽ അമേരിക്കൻ സഹകരണം കൂടുതൽ ശക്തമാകാൻ തന്നെയാണ് സാധ്യത. കാരണം ഇസ്രായേലിനെ എക്കാലത്ത് പിന്തുണച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു donald trump. അവിടെ തീവ്രവാദികളെ യാതൊരു സമാധാനവും വേണ്ട, അവരെ തീർത്തും നിർമ്മാർജ്ജനം ചെയ്യണം, അമർച്ച ചെയ്യണം എന്ന് വാദിച്ചിരുന്ന ഒരാളായിരുന്നു donald trump. കൂടാതെ ഇവർക്ക് ആയുധം നൽകി സഹായിക്കുന്ന ഇറാനെയും വെറുതെ വിടരുത്, അവരുടെ ആണവ സംവിധാനങ്ങൾ തകർക്കണമെന്നൊക്കെയുള്ള അഭിപ്രായമുള്ള ആളാണ് donald trump. അതുകൊണ്ട് തന്നെ ഇരു നേതാക്കളും തമ്മിൽ നടക്കുന്ന കൂടിക്കാഴ്ച ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെയായിരിക്കാം ലോകം വീക്ഷിക്കുക. മറ്റൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപുമായി നടക്കുന്ന കൂടിക്കാഴ്ചയാണ്. donald trump കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയുമായി, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ മികച്ച വ്യക്തിബന്ധമാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം ടെലിഫോണിൽ narendramodi ദീർഘമായി തന്നെ ട്രംപുമായി ചർച്ച നടത്തിയിരുന്നു. trump ഈ ചർച്ചയിൽ അതീവ സന്തുഷ്ടി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും narendramodi അടുത്ത മാസം america സന്ദർശിക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് സംബന്ധിച്ച തീയതി ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും അടുത്ത മാസം അദ്ദേഹം america യിലേക്ക് പോകുന്നുണ്ട്. ഇരു രാഷ്ട്രത്തലവന്മാരും തമ്മിലുള്ള വളരെ വിശദമായ ഒരു കൂടിക്കാഴ്ച തന്നെയായിരിക്കും അവിടെ നടക്കുക എന്നുള്ളത് ഉറപ്പാണ്. അനധികൃതമായി america യിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരുണ്ടെങ്കിൽ അവരെ തിരികെ കൊണ്ടുവരാമെന്ന് ഇന്ത്യ അങ്ങോട്ട് തന്നെ വാഗ്ദാനം ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിലില്ല. പല രാജ്യങ്ങളും അവരുടെ രാജ്യത്തു നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ മടക്കി അയക്കുന്നതിനോട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ ഇന്ത്യ മാത്രമാണ് ആദ്യമേ തന്നെ അങ്ങോട്ട് ഞങ്ങളുടെ രാജ്യത്തുള്ള ആരെങ്കിലും അനധികൃത കുടിയേറ്റക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ മടക്കി കൊണ്ടുവരാം എന്ന വാഗ്ദാനം മുന്നോട്ട് വെച്ചത്. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയും america യും തമ്മിലുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടാൻ തന്നെയാണ് സാധ്യത. ഇന്ന് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായി മാറിയിരിക്കുന്നു, പ്രതിരോധ മേഖലയിലും സാമ്പത്തിക മേഖലയിലൊക്കെ തന്നെ. അങ്ങനെ വൻശക്തികൾക്കൊപ്പം ഇന്ത്യയിൽ നിൽക്കുമ്പോൾ america പോലെയുള്ള ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തികമായും അതുപോലെ പ്രതിരോധ രംഗത്തുമൊക്കെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന america യെ സംബന്ധിച്ച് ഇന്ത്യയെ കൂടെ നിർത്തുന്നതാണ് ഉത്തമം എന്ന് donald trump ഇനെ പോലെയുള്ള സമർത്ഥനായൊരു പ്രസിഡന്റിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഏതായാലും ഇന്ത്യക്ക് ഈ ഒരു കൂടിക്കാഴ്ചയിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏതായാലും donald trump Benjamin നെതന്യാഹുവുമായും narendramodiയുമായും നടത്തുന്ന കൂടിക്കാഴ്ചയെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഈ രണ്ട് പേരുമായുള്ള ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഒരുപക്ഷെ donald trump മറ്റ് ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുക. ഒരുപക്ഷെ ഈ വർഷം തന്നെ donald trump India സന്ദർശിക്കാനും സാധ്യതയുണ്ട്. ഡൽഹിയിൽ നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി അമേരിക്കൻ പ്രസിഡന്റ് എത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ലോകം ഏറെ പ്രതീക്ഷയിലാണ്. ഈ രണ്ട് നേതാക്കളുമായുള്ള donald trump ഇൻ്റെ കൂടിക്കാഴ്ച ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം.